Kavitha Talkies ഇലെ എല്ലാ കാണികൾക്കും നമസ്കാരം. ഈ പങ്ക്തിയിൽ ഒരു കവിത അവതരിപ്പിക്കാൻ പ്രിയപ്പെട്ട ബിജു റോക്കി ക്ഷണിച്ചു. ഒരു കവിത അതെങ്ങനെ പിറന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവതരിപ്പിക്കുക, അതാണ് ദൗത്യം. അതോടെ ഞാൻ കുഴപ്പത്തിലായി. എൻ്റെ മിക്ക കവിതകളും സ്വയം സംസാരിക്കും. അവ എങ്ങനെ പിറന്നു എന്ന് പറയേണ്ട കാര്യമില്ല. സ്വയം സംസാരിക്കാത്ത കവിതകളുടെ പിറവി മറഞ്ഞിരിക്കുകയും വേണം. ആ അവ്യക്തത കൂടി ചേർന്നതാണ് ആ കവിത. അതായിരുന്നു എൻ്റെ പ്രശ്നം. ഒടുവിൽ തീരുമാനിച്ചു, സ്വയം സംസാരിക്കുന്ന ഒരു കവിത തന്നെ കവിതാ ടാക്കീസിൽ വായിക്കാം. അതിൽ പറയുന്ന സംഭവം യഥാർത്ഥത്തിൽ ഉണ്ടായതാണ് എന്ന് ആളുകളോട് നേരിട്ട് തന്നെ പറയാമല്ലോ. കവിത സ്വർഗത്തിൽ നിന്നല്ല, ഭൂമിയിൽ നിന്നാണ് ജനിക്കുന്നതെന്ന് ജനങ്ങൾ മനസ്സിലാക്കട്ടെ. അതിനായി ഞാൻ തിരഞ്ഞെടുത്തത് നനഞ്ഞ നക്ഷത്രങ്ങൾ എന്ന കവിതയാണ്. ഈ കവിതയിൽ പറയുന്ന സംഭവം എൻ്റെ അനുഭവമാണ്. നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയതിൻ്റെ രജത ജൂബിലി ആഘോഷിക്കുമ്പോൾ ഞാൻ 7ാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്നു. രാജ്യം ആ അവസരം ആഘോഷത്തോടെയാണ്, വലിയ ആഘോഷത്തോടെയാണ് പിന്നിട്ടത്. സ്കൂളിൽ നിന്ന് കുട്ടികളുടെ ജാഥയൊക്കെ ഉണ്ടായിരുന്നു. ജാഥയ്ക്കായി കുട്ടികളെ സ്കൂൾ മുറ്റത്ത് വരിയായി നിർത്തി. ഓരോ ക്ലാസ്സിലെയും ആൺകുട്ടികളെയും പെൺകുട്ടികളെയും വെവ്വേറെ അണിനിരത്തി. ഓരോ കൂട്ടത്തിനും ഓരോ ലീഡർ ഉണ്ടായിരുന്നു. അതിൽ ഒരു നിരയ്ക്ക് നേതൃത്വം കൊടുത്തിരുന്ന ഒരു പെൺകുട്ടി തീരെ നരച്ച യൂണിഫോം ഇട്ടാണ് വന്നത്. അവളുടെ ചന്ദന നിറ ജാക്കറ്റ് വല്ലാതെ മങ്ങി വെളുത്ത നിറത്തിലായി മാറിയിരുന്നു. ഘോഷയാത്രയുടെ ചുമതലയുള്ള അധ്യാപകൻ കയർത്തു. ആ കുട്ടിയെ ജാഥയിൽ നിന്ന് മാറ്റി നിർത്തി. അവൾ കരഞ്ഞു. ഘോഷയാത്ര പുറപ്പെട്ടപ്പോൾ അവളെ ഇടയ്ക്കുള്ള ഒരു വരിയിൽ നടുക്ക് നിർത്തി മാഷ് ആ പ്രശ്നം പരിഹരിച്ചു. ആ ഓർമ്മയാണ് ഈ കവിത. നനഞ്ഞ നക്ഷത്രങ്ങൾ. നനഞ്ഞ നക്ഷത്രങ്ങൾ. സ്കൂൾ മുറ്റത്ത് ഘോഷയാത്ര തിരകൊള്ളുകയായിരുന്നു. ക്ലാസ് തിരിഞ്ഞ് 3 വരി നിരകൊള്ളുകയായിരുന്നു. സ്കൂൾ മുറ്റത്ത് ഘോഷയാത്ര തിരകൊള്ളുകയായിരുന്നു. ക്ലാസ് തിരിഞ്ഞ് 3 വരി നിരകൊള്ളുകയായിരുന്നു. പെൺകുട്ടികളും ആൺകുട്ടികളും വെവ്വേറെയാവുകയായിരുന്നു. ഓരോ കൂട്ടത്തിനും മുന്നിൽ ഒരു കുട്ടി വെട്ടിത്തിളങ്ങുകയായിരുന്നു. പെൺകുട്ടികളും ആൺകുട്ടികളും വെവ്വേറെയാവുകയായിരുന്നു. ഓരോ കൂട്ടത്തിനും മുന്നിൽ ഒരു കുട്ടി വെട്ടിത്തിളങ്ങുകയായിരുന്നു. സ്റ്റാൻഡറ്റീസും അറ്റൻഷനുമൊക്കെ അവളുടേതോ അവൻ്റേതോ ആയിരുന്നു.
സ്റ്റാൻഡറ്റീസും അറ്റൻഷനുമൊക്കെ അവളുടേതോ അവൻ്റേതോ ആയിരുന്നു. എല്ലാവർക്കും ജാക്കറ്റ് ഷർട്ട് ചന്ദന മഞ്ഞയായിരുന്നു. പാവാട ട്രൗസറുകൾക്കെല്ലാം ഇലപ്പച്ചയായിരുന്നു. എല്ലാവർക്കും ജാക്കറ്റ് ഷർട്ട് ചന്ദന മഞ്ഞയായിരുന്നു. പാവാട ട്രൗസറുകൾക്കെല്ലാം ഇലപ്പച്ചയായിരുന്നു. എൻ്റെ മുന്നിലെ കൂട്ടം പെൺകുട്ടികളുടേതായിരുന്നു. അവർക്ക് മുന്നിലെ വളക്കൈകളും നക്ഷത്രക്കണ്ണുകളും നീയായിരുന്നു. എൻ്റെ മുന്നിലെ കൂട്ടം പെൺകുട്ടികളുടേതായിരുന്നു. അവർക്ക് മുന്നിലെ വളക്കൈകളും നക്ഷത്രക്കണ്ണുകളും നീയായിരുന്നു. കൈമളുമാഷ് എല്ലാം നോക്കി കറക്റ്റ് പറയുകയായിരുന്നു. ക്വിക്ക് മാർച്ചും ലെഫ്റ്റ് റൈറ്റും മുഴങ്ങുകയായിരുന്നു. കൈമളുമാഷ് എല്ലാം നോക്കി കറക്റ്റ് പറയുകയായിരുന്നു. ക്വിക്ക് മാർച്ചും ലെഫ്റ്റ് റൈറ്റും മുഴങ്ങുകയായിരുന്നു. നീ രണ്ടാം വരി നടുവിലെ കാണാക്കുട്ടിയായി മാറ്റി നിർത്തപ്പെട്ടിരുന്നു. നീ രണ്ടാം വരി നടുവിലെ കാണാക്കുട്ടിയായി മാറ്റി നിർത്തപ്പെട്ടിരുന്നു. നിന്റെ ജാക്കറ്റ് വെള്ളമെല്ലാം കുടിച്ചു കഴിഞ്ഞ, പുല്ലെല്ലാം തിന്നുകഴിഞ്ഞ, പാലെല്ലാം തന്നുകഴിഞ്ഞ കഠോപനിഷത്തിലെ പശുവിനെ പോലെ പഴകിപ്പിഞ്ഞി വിളറി വെളുത്തുപോയിരുന്നു. നിന്റെ ജാക്കറ്റ് വെള്ളമെല്ലാം കുടിച്ചു കഴിഞ്ഞ, പുല്ലെല്ലാം തിന്നുകഴിഞ്ഞ, പാലെല്ലാം തന്നുകഴിഞ്ഞ കഠോപനിഷത്തിലെ പശുവിനെ പോലെ പഴകിപ്പിഞ്ഞി വിളറി വെളുത്തുപോയിരുന്നു. നിന്റെ പാവാട അവസാനത്തെ ചെടിയിലെ അവസാനത്തെ ഇലയുടെ അവസാനത്തെ നിമിഷത്തിലെ അവസാന വിഷാദത്തിൽ എന്നതുപോലെ പച്ചയെ മറന്നുവച്ചിരുന്നു. നിന്റെ പാവാട അവസാനത്തെ ചെടിയിലെ അവസാനത്തെ ഇലയുടെ അവസാനത്തെ നിമിഷത്തിലെ അവസാന വിഷാദത്തിൽ എന്നതുപോലെ പച്ചയെ മറന്നുവച്ചിരുന്നു. പാരതന്ത്ര്യവും സ്വാതന്ത്ര്യവും കണ്ട കാറ്റ് രണ്ട് വളക്കൈകൾക്ക് പിന്നാലെ രണ്ട് നനഞ്ഞ നക്ഷത്രങ്ങളെ തലോടുകയായിരുന്നു. പാരതന്ത്ര്യവും സ്വാതന്ത്ര്യവും കണ്ട കാറ്റ് രണ്ട് വളക്കൈകൾക്ക് പിന്നാലെ രണ്ട് നനഞ്ഞ നക്ഷത്രങ്ങളെ തലോടുകയായിരുന്നു. ഭാരതി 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 സ്വാതന്ത്ര്യത്തിൻ്റെ സിൽവർ ജൂബിലിയായിരുന്നു. ഭാരതി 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 സ്വാതന്ത്ര്യത്തിൻ്റെ സിൽവർ ജൂബിലിയായിരുന്നു. എൻ്റെ ബാല്യകാലാനുഭവത്തിൻ്റെ കാവ്യാവിഷ്കാരം നനഞ്ഞ നക്ഷത്രങ്ങൾ ഇവിടെ തീരുന്നു. നമസ്കാരം.